ഗേസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത് കുറച്ച് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇന്നലെ ഒത്തിരി ഓർഡേഴ്സ് നമുക്ക് വന്നു. നമ്മൾ ഇന്ന് എടുക്കുന്ന ട്യൂബേഴ്സുകളൊക്കെ നമ്മൾ ഓർഡറുകളെല്ലാം നമ്മൾ ചൊവ്വാഴ്ചയായിരിക്കും മിക്കവാറും അയക്കുക കേട്ടോ. തിങ്കളാഴ്ച ഡി ടി ഡി സി അവധിയാണെന്നാണ് തോന്നുന്നത്. അവധി ഇല്ലെങ്കിൽ തിങ്കളാഴ്ച അയച്ചു വിടുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, പിൻകോഡ് ഒക്കെ ഇടുക കേട്ടോ. ഡി ടി ഡി സി വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ താമരകൾ അയച്ചു തരുന്നത്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ക്ലിയർ ആക്കി തരുന്നതായിരിക്കും കേട്ടോ. ഇത് കിവി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയുടെ ബഡ് വന്ന കണ്ടോ, കുറച്ച് ലീഫേ വന്നിട്ടുള്ളൂ, അപ്പോഴത്തേനും ബഡ് വന്നു കേട്ടോ. അപ്പം ഇത് നമ്മൾ സെയിൽ ചെയ്യാൻ ഒരു ചേട്ടൻ നമുക്ക് കിവിയുടെ ട്യൂബേഴ്സ് തന്നപ്പോൾ അതിലൊരെണ്ണം ഇവിടെ ഞാൻ വെച്ചതാണ് കേട്ടോ. ഒരു ചെറിയ ട്യൂബർ വെച്ചതാണ്. അപ്പോൾ പെട്ടെന്ന് അത് വളർന്നതേ ബഡൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിൽ താമര ഇതുപോലെ പാത്രത്തിൽ നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാം കേട്ടോ. ആദ്യമായിട്ട് വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളും നമ്മൾ സംശയങ്ങളെല്ലാം മറുപടി തരുന്നതാണ് കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പം നമുക്ക് ഏതൊക്കെ താമരകളുടെ വെറൈറ്റികളാണ് വന്നിരിക്കുന്നത്, ഏതൊക്കെ ട്യൂബേഴ്സ് കിഴങ്ങുകളാണ് ഇന്ന് സെയിലിനുള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് വെറൈറ്റി പറയുന്നത് ചാന്ദിനിയാണ് കേട്ടോ. ചാന്ദിനിയുടെ ട്യൂബേഴ്സാണ്. ചാന്ദിനിയുടെ ഈ സൈസ് ട്യൂബർ നൂറ്റി എൺപത് രൂപയാണ്, വൺ എയ്റ്റി കേട്ടോ. വൺ ഫിഫ്റ്റിയുടെ ഒരു ട്യൂബറും ഉണ്ട്, വൺ എയ്റ്റിയുടെ മൂന്ന് ട്യൂബറും ഉണ്ട് കേട്ടോ. ചാന്ദിനി പക്ക ബ്ലൂമിങ് ആയ വെറൈറ്റിയാണ്. ചാന്ദിനി ഇല്ലാത്തവർക്ക് വാങ്ങി വയ്ക്കാം കേട്ടോ. വെറൈറ്റി പറയുന്നത് ഇത് യു ടി പി ആണ് കേട്ടോ. യു ടി പിയുടെ ഈ മെയിൻ ഗ്രോത്ത് ടിപ്പ് പോയി, പക്ഷേ വലിയ ട്യൂബറായത് കണ്ട് സൈഡിൽ നിന്നൊക്കെ ഫോം ചെയ്യും. ആ ഗ്രോത്ത് ടിപ്പ് മെയിനായിട്ട് പോയ ട്യൂബറിന് നൂറ് രൂപ ഉള്ളൂ. പിന്നെ ഇത് ഇത് നിറയെ ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിന് നൂറ്റി അൻപത് കേട്ടോ. യു ടി പിയുടെ രണ്ട് ട്യൂബർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് പറയുന്നത് നമ്മുടെ ഇതാണ് കേട്ടോ. ഇത് ഇന്നലെ ഞാൻ വീഡിയോയിലിട്ട് I D അറിയാത്ത ട്യൂബർ കുറച്ചും കൂടെ ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇത് നല്ലൊരു റെഡ് കളർ ഫ്ലവറാണ് കേട്ടോ. ഇതിൻ്റെ I D അറിയില്ല എന്നേ ഉള്ളൂ, I D മാഞ്ഞു പോയതാണ്. വേണ്ടവർക്ക് വാങ്ങാൻ എൺപത് രൂപയുള്ളൂ കേട്ടോ. വലിയ ട്യൂബേഴ്സാണ് നമ്മൾ തരുന്നത്. വെറൈറ്റി പറയുന്നത് തേജസിയാണ് കേട്ടോ. തേജസിയുടെ നല്ല അടിപൊളി ട്യൂബേഴ്സ് ഉണ്ട്. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ് തേജസി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് ഇരുന്നൂറ് ഇതാണ് ട്യൂബറുകൾ കേട്ടോ. ഈ റേറ്റിലാണ് ട്യൂബേഴ്സ് നമ്മൾ കൊടുക്കുന്നത്. തേജസിയാണ്, ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ വരാം. അടുത്ത വെറൈറ്റി പറയുന്നത് റെഡ് പാർട്ടീഷൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. റെഡ് പാർട്ടീഷൻ്റെ കുറച്ച് ട്യൂബേഴ്സും കൂടെ ഉണ്ട്. നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് ഇതാണ് റേറ്റ് കേട്ടോ. നല്ല ഹെൽത്തിയായ വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് അയക്കുന്ന ട്യൂബറിൻ്റെ വീഡിയോ സഹിതം നമ്മളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ സഹിതം നമ്മൾ ട്യൂബേഴ്സ് വാട്സപ്പിൽ പേഴ്സണലി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ വാങ്ങുന്ന ട്യൂബറുകളുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇത് നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് ഈ റേറ്റിലുള്ളതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഫ്ലവർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. വെറൈറ്റി പറയുന്നത് റെഡ് ജുവാബയാണ് കേട്ടോ. റെഡ് ജുവാബയുടെ കുറച്ച് വലിയ വലിയ ട്യൂബറെന്നല്ല, മീഡിയം സൈസ് ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വൺ എയ്റ്റിക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ടു തേർട്ടിക്ക് ഒരുവിധം വലിയ ട്യൂബേഴ്സൊക്കെ സെയിൽ ചെയ്തു. ഇതിപ്പോൾ ഒരു മീഡിയം സൈസ്, എന്നാലും നിറയെ ഗ്രോത്ത് ടിപ്പുള്ള ഹെൽത്തി ആയ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ വൺ എയ്റ്റിയുടെ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. റെഡ് ചുവാബയാണ് I D. Flower പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇത് പറയുന്നത് സി ആർ റൂബിയാണ് കേട്ടോ. സി ആർ റൂബിയുടെ നൂറ്റി അൻപത്, നൂറ്റി എഴുപത്, ഇരുന്നൂറ് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. സി ആർ റൂബിയൊക്കെ പെട്ടെന്ന് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. വെറൈറ്റി പറയുന്നത് പ്രിൻസി പിയോണിയാണ് കേട്ടോ. പ്രിൻസി പിയോണിയുടെ ട്യൂബർ സൈസ് ഇതാണ് കേട്ടോ. നല്ല അടിപൊളി ഹെൽത്തി ആയ ട്യൂബേഴ്സാണ് പ്രിൻസി പിയോണി. അപ്പോൾ പ്രിൻസി പിയോണിയൊക്കെ ഇല്ലാത്തവർക്ക് വാങ്ങി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ്. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് ഇന്ന് നമ്മളെ അടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ട്യൂബറുകളെല്ലാം ഇപ്പോൾ ഇന്നലെ ഓർഡർ എടുത്തതും ഇന്ന് ഓർഡർ എടുത്തതെല്ലാം നമ്മൾ മിക്കവാറും നമ്മൾ ചൊവ്വാഴ്ചയായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. അയക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്ത ട്യൂബേഴ്സിൻ്റെ വീഡിയോ, നിങ്ങളുടെ അഡ്രസ്സ് എല്ലാം ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിൽ ഡീറ്റെയിൽ ആയിട്ട് സെൻഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെന്താ, അപ്പം നമുക്ക് ഇന്നൊരു വിന്നറെ ഞാൻ തിരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഇന്ന് വിന്നറെ നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇനി അടുത്ത നമ്മൾ ഈ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും കേട്ടോ. അതായത് ഇപ്പോൾ പോകാനുള്ള എല്ലാ ട്യൂബേഴ്സും പോയി ചൊവ്വാഴ്ച കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ അടുത്ത വിന്നറിനെ തിരഞ്ഞെടുക്കുകയുള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു കുറച്ചധികം കൊറിയർ നമുക്ക് പോകാനുണ്ടാവും ആ ദിവസങ്ങളിൽ, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു വിന്നറെ തിരഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ വിന്നർ എന്ന് പറയുന്നത് നീനു ഫിലിപ്പാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വാട്സപ്പിൽ വരാം. അപ്പോൾ മൂന്ന് ഇന്നത്തെ വിന്നറും കൂടെ കൂട്ടി നമുക്ക് മൂന്ന് വിന്നേഴ്സിനുള്ളതുണ്ട് കേട്ടോ ചൊവ്വാഴ്ച അയക്കാനായിട്ട്. അപ്പം ഇന്ന് അയക്കേണ്ട വിന്നർമാരുടെ ഒന്നും ഇന്ന് അയച്ചിട്ടില്ല, കാരണം എവിടെയെങ്കിലുമൊക്കെ പെൻഡിങ്ങായി കിടക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ മൂന്ന് വിന്നർമാർക്കും കൂടെ നമുക്ക് ചൊവ്വാഴ്ച അയക്കാം. ഇനി നമ്മൾ ചൊവ്വാഴ്ച ഈ ഡി ടി ഡി സിയിൽ ഇതെല്ലാം പോയതിന് ശേഷമായിരിക്കും വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുക കേട്ടോ. ഞാൻ വിന്നറിനെ തിരഞ്ഞാലും തിരഞ്ഞെടുത്തില്ലെങ്കിലും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യും, എന്നെ എന്താ റിവ്യൂസ് കമൻറ്റൊക്കെ ഇടുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ എല്ലാവരോടും ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒത്തിരി നന്ദി പറയാണ് കേട്ടോ.